ദേ, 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 ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടൊരു സത്യം പറയാൻ പോവാ. ഇതാണ് സത്യം.
അഖിൽ മാരാർ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ പലരും പറയുന്നുണ്ടല്ലോ, അവര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശോഭ അങ്ങനെ വ്യക്തിപരമായി ഇതിനു മുമ്പ് ഇത്തരം ഒരു വിഷയം കേട്ടിട്ടേ ഇല്ല എന്നാണോ?
കേട്ടിട്ടില്ല. കേട്ടിരുന്നെങ്കിൽ ഞാൻ പോത്തില്ലല്ലോ.
അയ്യേ, അതിനെന്നെ കിട്ടൂല. ഞാൻ അന്തസ്സുള്ള ഫാമിലി ജനിച്ചവനാ. പള്ളിപ്പറമ്പുകാരെന്ന് കേട്ടിട്ടുണ്ടാ?
അത് ഞാൻ പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയണേ.
അങ്ങനെ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം.
ഞാൻ തെറ്റിദ്ധരിക്കും, താൻ പറയണ്ട.
ആ, ഇത്രയും സപ്പോർട്ട് കിട്ടിയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടാവൂല.
കുശുമ്പും അസൂയയും കൊണ്ട് കണ്ണു കണ്ടുകൂടാത്ത കുറെ അലവലാദികളുണ്ട് ഇവിടെ.
അതായത് നമ്മുടെ സീസണിലെ വിന്നറിനെ പോലെ സപ്പോർട്ട്, because എടുത്ത് പറയണേ പല, ഫോർ എക്സാമ്പിൾ ഞാൻ ഈ ഒരു ഇത് പറയും.
പറയുന്നേ ഞാൻ ആരോടും പറയില്ല, നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
ഇതേ സെയിം സംഭവം സംഭവിച്ചിട്ട് ഒരു വ്യക്തിനെ പുറത്താക്കിയിട്ട് മറ്റേ വ്യക്തി പുറത്തു പോയിട്ടില്ല, അഖിൽ മാരാർ പുറത്തു പോയിട്ടില്ല. അപ്പൊ
നീ ഒരു ശബ്ദം കേട്ടാ, ഒരു സിന്ന സൗണ്ട് ഞാൻ കേട്ടേ. എന്റെ ക്ഷമയുടെ നെല്ലിപ്പലക തകർന്ന് തരിപ്പണമായ ശബ്ദമാണ് കേട്ടത്.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
ആയിരുന്നു, അല്ലേ?
പുറത്തിറങ്ങിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് എല്ലാ ഇതും അറിഞ്ഞ് പഠിച്ച് കണ്ടിട്ട് തിരിച്ച് വന്ന് കളിച്ച ഒരു വ്യക്തി ആരുണ്ട്?
വയസ്സുകാലത്ത് അസൂയക്കൊരു കുറവില്ല.
അതിനുശേഷം ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, മനസ്സിലായില്ലേ? കപ്പ് ഞാൻ തന്നെ കൊണ്ടു. അപ്പൊ അവിടെയൊക്കെ ആർക്കുള്ള സപ്പോർട്ടാണ് കൊടുത്തതെന്നാണ് എനിക്ക് മനസ്സിലായത്.
നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ?
പിന്നില്ലാണ്ട് എന്തോരം പ്രതീക്ഷയായിരുന്നുടാ.
ശോഭ, നിങ്ങൾ തമ്മിലുള്ള ഏ, മറ്റേ വ- വഴക്കം ഗെയിമും അല്ല ഏ, ചോദിച്ചോണ്ട്. ശോഭ പറയുന്നത് അഖിൽമാരാറിനെയാണ് അവർ സപ്പോർട്ട് ചെയ്തിരുന്നത്, ശോഭയാണ് മാനസികമായിട്ട് അവർ തളർത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
അപ്പൊ ഈ വഴക്ക് കേൾക്കുന്നത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പിന്നെ അവിടെ വഴക്ക് ഏഹ്, കേട്ടിട്ടുള്ളത് എൻ്റെ സീസണിൽ ഞാനാണ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എങ്ങനെയൊക്കെ പോയാലും കറങ്ങി തിരിഞ്ഞ് എൻ്റെ അടുത്ത് വരുമായിരുന്നു. ഞാനത് വളരെ സിമ്പിളായിട്ട് എടുക്കുള്ളായിരുന്നു. വഴക്ക് പറയണമെന്നുള്ളത് അവരുടെ കാര്യം, എന്ത് ചെയ്യണമെന്നുള്ളത് എൻ്റെ തീരുമാനം.
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?